നമസ്കാരം. ചൈനയുടെ പല പ്രവൃത്തികളെയും കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തായ്വാൻ എന്ന രാജ്യത്തെ, ഒരു സ്വതന്ത്ര രാജ്യമാണ്, ആ രാജ്യത്തെ തങ്ങളുടെ രാജ്യമാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് അതിൻ്റെ പുതിയ പ്രസിഡന്റ് ചാർജ് എടുത്ത് മൂന്നാം ദിവസമോ നാലാം ദിവസമോ വലിയ സൈനികാഭ്യാസം നടത്തിക്കൊണ്ട് തായ്വാനെ വിരട്ടാൻ china ശ്രമിച്ചത് അത് വലിയ വാർത്തയായിരുന്നു. ലോകരാജ്യങ്ങളൊക്കെ ശക്തമായ വിമർശനമാണ് ചൈനയ്ക്കെതിരെ ഉന്നയിച്ചത്. പിന്നെ ചൈനയ്ക്ക് ചൈനയുടെ കാര്യം, അവർക്ക് സൈനികാഭ്യാസം നടത്താം, അവരുടെ ആയുധങ്ങൾ പരീക്ഷിച്ച് നോക്കാം, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു സന്ദേശം, നിങ്ങളെ ഇപ്പം ഞങ്ങൾ പിടിച്ചു വലിച്ച് ഞങ്ങളുടേതാക്കും എന്ന് തന്നെയായിരുന്നു ചൈനയുടെ ആ ഒരു ദുരുദ്ദേശം. china അങ്ങനെ തന്നെയാണ് പാകിസ്ഥാനുമായിട്ടും ശ്രീലങ്കയായിട്ടും മറ്റ് പല രാജ്യങ്ങളുമായിട്ടുമുള്ള ചൈനയുടെ ഇടപെടൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇടപെടലൊക്കെ, ഭാരതത്തിൻ്റെ ഇന്ത്യയുടെ ഇടപെടലൊക്കെ സുതാര്യമാണ്. ഇപ്പോൾ തെക്കൻ ചൈനീസ് കടലിൽ ശക്തമായ നാവിക സാന്നിധ്യം ഇന്ത്യ നടത്തിയിരിക്കുന്നു എന്നുള്ള ഒരു പുതിയ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കാരണം തീർച്ചയായിട്ടും ഇന്ത്യൻ നാവികസേനയുടെ ശക്തി എല്ലാവർക്കും അറിയാം. ഈ കടൽ കൊള്ളക്കാരായ വലിയ ഭീകരന്മാരെയൊക്കെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളിൽ ഇരച്ചെത്തിയ ഇന്ത്യൻ നാവികർ തല്ലിയോടിച്ച് പിടിച്ചെടുത്ത് അതുപോലെ കപ്പൽ മോചിപ്പിച്ചത് നമുക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ വാർത്തകളായി കണ്ടതാണ്. അപ്പം ഇന്ത്യൻ നാവികസേനയുടെ പ്രത്യേക ഒരു യൂണിറ്റ് തെക്കൻ china കടലിൽ കടലിനടിയിലൂടെയും കടലിന് മുകളിലൂടെയും വശങ്ങളിലൂടെയും ഒക്കെ തന്നെ സാന്നിധ്യം ഉറപ്പിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ചൈനയുടെ എന്തെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇതെന്ന് പറയപ്പെടുന്നു. പക്ഷേ കടൽ കൊള്ളക്കാർ, അതുപോലെ ഈ മയക്കുമരുന്ന് കടത്ത്, അങ്ങനെയുള്ള കടലിലൂടെയുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. പക്ഷേ അതങ്ങനെയല്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ചൈനയ്ക്ക് ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്, ഒരു താക്കീത് നൽകിക്കൊണ്ടുള്ള ഇന്ത്യൻ നാവികസേനയുടെ, ഇന്ത്യയുടെ ഒരു പ്രതിരോധ സംവിധാനമാണ് ഈ തെക്കൻ china കടലിൻ്റെ അടിയിലൂടെ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ യൂണിറ്റാണ് ഇവിടെ ഇവിടങ്ങളിലൊക്കെ തന്നെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഡിസ്ട്രോയർ ഡൽഹി, അതുപോലെ ഫ്ലീറ്റ് ടാങ്കർ ശക്തി, അതുപോലെ ആൻറ്റി സബ്മറൈൻ, ഈ അന്തർവാഹിനികളെ തകർക്കാനും നിരീക്ഷിക്കാനുമുള്ള സംവിധാനമായ കോർവീറ്റ് കിൽട്ടൺ എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയുടെ സ്വന്തം സംവിധാനമാണ്. ഈ സംവിധാനങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇന്ത്യ ഈ തെക്കൻ china കടലിൽ ഒരു സാന്നിധ്യമായി മാറിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അതുപോലെ Singapore, Malaysia, Vietnam, Philippines, Brunei തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട്, അതുപോലെ ഓസ്ട്രേലിയൻ നാവികസേനയും കോസ്റ്റ് ഗാർഡുമായി സഹകരിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ ശക്തമായ നാവിക നീക്കം, ജലത്തിലൂടെയുള്ള നീക്കം എന്നുള്ളതാണ്. അത് പ്രദേശത്തൊരു സാന്നിധ്യമായി നിലകൊള്ളാനും ഇന്ത്യയുടെ സുരക്ഷ, അതുപോലെ തന്നെ കടലിലൂടെയുള്ള ഏത് ആക്രമണത്തെയും ചെറുക്കാനുള്ള സംവിധാനം, അതുപോലെ തന്നെ ചൈനയുടെ ചില ഭീഷണികളും ചൈനയുടെ ചില നടപടികളും ഒക്കെ തന്നെ അതിശക്തമായി പ്രതിരോധിക്കാനുള്ള സംവിധാനവുമായിട്ടാണ് ഈ മൂന്ന് സംവിധാനങ്ങൾ അവിടെ ഒരു ഒരുക്കിയിരിക്കുന്നത്. Destroyer Delhi, fleet tanker Shakti, അതുപോലെ ആൻറ്റി സബ്മറൈൻ കോർവീറ്റ് കിൽട്ടൺ എന്ന് പറയുന്ന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ നിരവധി ചെറു അന്തർവാഹിനികളും ചെറു കപ്പലുകളും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിട്ട് ഈ പ്രദേശത്തൊക്കെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഈ തെക്കൻ china എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ സിംഗപ്പൂർ, മലേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളുടെ, അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഒരു ഭാഗം ഒക്കെ തന്നെ ഉൾക്കൊള്ളുന്ന കടൽ മേഖലയാണ്. അവിടെ ശക്തമായ സാന്നിധ്യം ഇന്ത്യ ഒരുക്കുന്നത് മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് കൂടി ഉപകരിക്കും എന്നാണ് ഈ ചെറു രാജ്യങ്ങളൊക്കെ തന്നെ പറയുന്നത്, സിംഗപ്പൂർ, മലേഷ്യയും ഒക്കെ പറയുന്നത്. കാരണം എല്ലായിടത്തും ചൈനയ്ക്കൊരു കണ്ണുണ്ട്, എല്ലാ മേഖലകളും കടന്നു കയറാൻ china ശ്രമിക്കുന്നുണ്ട്, എല്ലാത്തിലും ഒരുതരം വളഞ്ഞിട്ട് പിടിക്കൽ ചൈനയുടെ ഒരു രീതിയാണ്. അപ്പം അത് തടയാനുള്ള ശക്തമായ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിൻ്റെ നീക്കമായിട്ടാണ് ഇതിനെ ഇപ്പോൾ പ്രതിരോധ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് മാത്രമല്ല, ഈ പറഞ്ഞ ചെറു രാജ്യങ്ങൾക്കും അതുപോലെയുള്ള മേഖലകൾക്കുമൊക്കെ സുരക്ഷ ഒരുക്കിക്കൊണ്ട് അതിശക്തമായ നാവിക സംവിധാനം, ഇന്ത്യൻ നാവിക സംവിധാനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ചൈനയ്ക്കുണ്ടാകണം. അപ്പോൾ ഈ രീതിയിൽ ഒരു പ്രതിരോധ സംവിധാനം അവിടെ വിന്യസിക്കപ്പെട്ട് കഴിഞ്ഞാൽ china ഒന്ന് ഞെട്ടും, അല്ലെങ്കിൽ ഒന്ന് അമ്പരന്ന് നിൽക്കും, അല്ലെങ്കിൽ മറ്റ് പ്രവർത്തികളിൽ നിന്ന് ഒന്ന് പിന്മാറും എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട്. അപ്പം ചൈനയെ അങ്ങനെ ഇങ്ങനൊന്നും അനങ്ങാൻ ഇന്ത്യ സമ്മതിക്കില്ല. ഇന്ത്യയോട് അനങ്ങിക്കഴിഞ്ഞാൽ അത് അല്പം പ്രതിസന്ധിയിലാകും, പ്രശ്നമാകും എന്നുള്ള കാര്യം ചൈനയ്ക്ക് നന്നായിട്ടറിയാം. ഈ ഡിസ്ട്രോയർ എന്ന് പറയുന്നത് മറ്റുള്ള മറ്റുള്ള കപ്പലുകളെയും മറ്റുള്ള യാനങ്ങളെയും ഒക്കെ നശിപ്പിക്കുന്ന പ്രത്യേക സംവിധാനമാണ്. അതുപോലെ ഫ്ലീറ്റ് ടാങ്കർ എന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിലും പ്രവർത്തിക്കാൻ പറ്റുന്ന, മിസൈലുകൾ വരെ തൊടുക്കാൻ പറ്റുന്ന, പ്ലെയിനുകൾക്ക് വരെ, ഇപ്പോൾ എയർഫോഴ്സിൻ്റെ ആയാലും ഒക്കെ നേവിയുടെ ആയാലും ഫ്ലൈറ്റുകൾക്ക് വരെ ലാൻഡ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമുള്ള വലിയ ടാങ്കറാണ്. അതുപോലെ ആൻറ്റി സബ്മറൈൻ, കടലിനടിയിലൂടെയുള്ള ആക്രമണത്തെ ചെറുക്കുന്ന കടലിനടിയിലൂടെ തന്നെയുള്ള ഒരു സംവിധാനമാണ് ഒരുക്കുന്നത് ഇന്ത്യ. അപ്പോൾ china അധികം നെഗളിക്കാൻ നിൽക്കണ്ട. ഇന്ത്യൻ സംവിധാനം നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ കടലിനടിയിൽ എല്ലാവിധ സംവിധാനങ്ങളും കടലിന് മുകളിലും എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി സുസജ്ജമാണ് എന്നുള്ള കാര്യം china ഓർത്താൽ നന്നായിരിക്കും.